അറബിക്കടലിന്റെ ആഴങ്ങളിൽ മരണത്തെ മുഖാമുഖം കണ്ടു. ഒടുവിൽ തിരമാലകളെ വകഞ്ഞുമാറ്റി അവർ രക്ഷപ്പെടുകയാണ്. മരണക്കടൽ നീന്തി ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയ തമിഴ്നാട്ടുകാരുടെ ഞെട്ടിക്കുന്ന രക്ഷപ്പെടൽ ചർച്ചയാവുകയാണ്. Bahrain ഇൽ നിന്ന് സോമാലിയയിലേക്ക് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചതിനിടെ കടലിൽ ചാടി സാഹസികമായി നീന്തി രക്ഷപ്പെട്ട മൂന്ന് Tamil Nadu സ്വദേശികളുടെ കഥ സിനിമാ കഥകളെ പോലും വെല്ലുന്നതാണ്. കടലൂർ സ്വദേശികളായ Vedachalam Natarajan, Ajith Kanakara, Govindarasu Raja എന്നിവരാണ് മരണത്തിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട് ഒമാൻ തീരത്ത് അത്ഭുതകരമായി എത്തിച്ചേർന്നത്. ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് നല്ലൊരു ജോലി എന്ന സ്വപ്നവുമായി ഈ മൂന്ന് പേരും Bahrain ഇലേക്ക് തിരിച്ചത്. മത്സ്യബന്ധന ജോലിക്കായി ഓരോരുത്തരും ഏജന്റിന് നൽകിയത് 1.5 ലക്ഷം രൂപ വീതം. മനാമയിൽ വിമാനമിറങ്ങിയപ്പോൾ മുതൽ എല്ലാം ശുഭകരമാണെന്ന് അവർ വിശ്വസിച്ചു. എന്നാൽ വിധി അവർക്കായി കരുതിയത് മറ്റൊന്നായിരുന്നു. Bahrain ഇൽ ജോലിയില്ലെന്നും കടൽ മാർഗം മറ്റൊരു സ്ഥലത്തേക്ക് പോകണമെന്നും ഏജന്റുമാർ അറിയിച്ചപ്പോൾ നേരിയ സംശയം തോന്നിയെങ്കിലും ഒരുപാട് പണം മുടക്കി വന്നതല്ലേ എന്നോർത്ത് അവർ ഒരു ഉറുവിലേക്ക് കയറി. ആദ്യത്തെ പകൽ കടന്നുപോയി. പ്രതീക്ഷിച്ച ജോലി സ്ഥലത്ത് എത്താതെ യാത്ര തുടർന്നപ്പോൾ അവരുടെ മനസ്സിൽ ആശങ്കയുടെ കരിനിഴൽ വീണു തുടങ്ങി. എന്തോ വലിയ ചതി തങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടെന്ന് അവർക്ക് ബോധ്യപ്പെട്ടു. ഉരുവിലെ മറ്റ് യാത്രക്കാരുടെ സംസാരത്തിൽ നിന്ന് കേട്ട വിവരങ്ങൾ അവരെ ഞെട്ടിക്കുന്നതായിരുന്നു. അവർ പോകുന്നത് Somalia യിലേക്കാണ്. കടൽ കൊള്ളയുടെയും ആഭ്യന്തര കലാഹങ്ങളുടെയും ഭീകരത മാത്രം കേട്ടിട്ടുള്ള ആ ഭൂമിയിലേക്ക് തങ്ങളെ തള്ളിയിടാൻ പോകുകയാണെന്ന് തിരിച്ചറിഞ്ഞ നിമിഷം അവരുടെ ഹൃദയം നിലച്ചുപോയിരുന്നു. മൂന്നാം നാൾ രാത്രി കടലിന്റെ ഭാവം മാറി. വമ്പൻ തിരമാലകൾ ഉരുവിലെ യാത്ര ദുസ്സഹമാക്കി. മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയ കപ്പിത്താൻ അടുത്തു കണ്ട തീരത്തിന് സമീപം ഒരു നങ്കൂരമിട്ടു. ദൂരെ കണ്ട തീരത്തെ വെളിച്ചം ഈ മൂന്ന് പേർക്കും ഒരു പ്രതീക്ഷ നൽകി. ഇത് ജീവിതത്തിലേക്കുള്ള ഏക വഴിയാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. ഒന്നുറപ്പായിരുന്നു, രക്ഷപ്പെടണം, അല്ലെങ്കിൽ ഈ കടലിൽ മരണം കാത്തിരിക്കുന്നു. രാത്രി എല്ലാവരും ഉറങ്ങിയെന്ന് ഉറപ്പായപ്പോൾ തമിഴ്നാട്ടുകാരനായ ഈ ധീരൻ ഒരു തീരുമാനമെടുത്തു. രണ്ടും കൽപ്പിച്ച് അവർ കടലിലേക്ക് ചാടി. മത്സ്യബന്ധനം തൊഴിലാക്കി അവർക്ക് കടലിൽ നീന്തുന്നത് പുതിയൊരു അനുഭവമായിരുന്നില്ല. മരണത്തിന്റെ തണുപ്പും ഭീതിയും നിറഞ്ഞ ആഴക്കടലിലൂടെ അവർ നീന്തി. ഒടുവിൽ സലാലയ്ക്കടുത്തുള്ള Taqah തീരമണഞ്ഞു. തീരത്തെത്തിയ ഉടൻ അവർ നേരെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് പോയി കീഴടങ്ങി. അവരുടെ ഞെട്ടിക്കുന്ന കഥ കേട്ട Royal Oman Police ഉദ്യോഗസ്ഥർ ഉടൻ തന്നെ കോൺസുലർ ഏജന്റ് Dr. K. സനാതനെ വിവരമറിയിച്ചു. അദ്ദേഹം സ്ഥലത്തെത്തി അവരെ കണ്ടപ്പോഴാണ് ഈ സാഹസിക രക്ഷപ്പെടലിന്റെ പൂർണ്ണ വിവരങ്ങൾ പുറം ലോകമറിയുന്നത്. ഡോക്ടർ സനാതനന്റെ ഇടപെടൽ നിർണായകമായിരുന്നു. അദ്ദേഹം ഉടൻ തന്നെ നാട്ടിലുള്ള ബന്ധുക്കളുമായി ബന്ധപ്പെടുകയും അവർക്ക് തിരിച്ച് നാട്ടിലേക്ക് പോകാനുള്ള ടിക്കറ്റിനുള്ള കാര്യങ്ങൾ ഒരുക്കുകയും ചെയ്തു. ഏറ്റവും ആശ്ചര്യകരമായ കാര്യം, കടലിൽ ചാടുന്നതിന് മുൻപ് തങ്ങളുടെ പാസ്പോർട്ടുകൾ പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ് ദേഹത്ത് സൂക്ഷിച്ചതിനാൽ എല്ലാ ഔദ്യോഗിക നടപടികളും വേഗത്തിൽ പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്നതാണ്. ROP അധികൃതർ വിസയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും പൂർത്തിയാക്കി നൽകി. അങ്ങനെ മരണക്കയത്തിൽ നിന്ന് നീന്തിക്കയറിയ അവർ സലാം എയറിൽ മസ്കറ്റ് വഴി ചെന്നൈയിലേക്ക് സന്തോഷത്തോടെ മടങ്ങി, പുതിയ ജീവിതം തുടങ്ങാൻ. ഒരുപക്ഷെ അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സാഹസിക യാത്രയുടെ ഓർമ്മകളുമായി.